കോട്ടുവള്ളി ഗണേശോത്സവ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചു. രക്ഷാധികാരി എസ് ദിവാകരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. കോട്ടുവള്ളി ഗണേശോത്സവ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചു. കോട്ടുവള്ളി ബ്ലോക്കുപടി കാട്ടിക്കുളം ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ മണ്ഡപത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. ഗണേശോത്സവം രക്ഷാധികാരിയും അമ്പാടി സേവാകേന്ദ്രം രക്ഷാധികാരിയുമായ എസ് ദിവാകരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഗണേശോത്സവം ഗംഭീരാക്കി നടത്തി മുഴുവൻ ജനങ്ങളെയും, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലുള്ള മുഴുവൻ ജനങ്ങളെയും അദ്ദേഹം ഒന്നിപ്പിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ, ഈ പരിതസ്ഥിതിയിൽ മുഴുവൻ ജനങ്ങളെയും ഒന്നിപ്പിച്ചു കൊണ്ടുവന്ന് നമ്മുടെ സമാജത്തിനെ ഗംഭീരമാക്കാൻ, തേജസ് കൊടുക്കാനായിട്ട്, ഊർജസ്വലമായ ഒരു സമാജമാക്കി മാറ്റാൻ ഈ ഗണേശോത്സവത്തിന് കഴിയട്ടെ. അതിനെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗണേശോത്സവം പ്രസിഡന്റ് ഒ ആർ ഗോപൻ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗം അരുൺ ശേഖർ സ്വാഗതം ആശംസിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പറും ഗണേശോത്സവ രക്ഷാധികാരിയുമായ സിന്ധു നാരായണൻകുട്ടി, 1034-ാം നമ്പർ എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് കെ പി രാജൻ, 2617-ാം നമ്പർ വെസ്റ്റ് കൈതാരം എസ്എൻഡിപി ശാഖ പ്രസിഡന്റ് ഉദയൻ വട്ടത്തറ, കൈതാരം 812-ാം നമ്പർ എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് വിനോദ് ഗോപിനാഥ്, ഗണേശോത്സവം സെക്രട്ടറി രഞ്ജിത് കുമാർ എ സി, ഗണേഷ് ഉത്സവം ഇൻചാർജ് സനൽകുമാർ തമ്പി, ജോയിന്റ് സെക്രട്ടറി ശ്രീജി ബിജു എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ 8-ന് ഞായറാഴ്ച രാവിലെ അഷ്ടദ്രവ്യ പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് അന്നദാനവും വൈകിട്ട് 5 മണിക്ക് കാട്ടുകുളത്തുനിന്നും കോട്ടുവള്ളി ആറാട്ട് കടവിലേക്ക് വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയും നടക്കും.
ഇവിടെ സ്ഥാപിച്ചത്. ഈ തവണ നമുക്കതിൽ കൂടുതൽ ഉയരത്തിലുള്ള ഗണപതി ഭഗവാനെയാണ് സ്ഥാപിക്കാൻ സാധിച്ചത്. ഈ വർഷം 10 അടിയോളം വലുപ്പമുള്ള വിഘ്നേശ്വര ഭഗവാനെയാണ് നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധിച്ചിട്ടുള്ളത്.
കേരളത്തിൽ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ, അല്ലെങ്കിൽ ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ, കേരളത്തിൽ ഗണേശോത്സവത്തിന് അങ്ങനെ ഒരു പ്രാമുഖ്യം ഉണ്ടായിരുന്നില്ല.